ഹായ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോണത്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടോ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം എൻ്റെ ഫോണിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒട്ടും ക്ലിയർ ഉണ്ടായിരുന്നില്ല. അതേപോലെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് പൊട്ടി നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫോൺ എടുത്തിട്ടാട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുക. അപ്പോൾ ഏട്ടൻ എപ്പോഴും ഉണ്ടായിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ള സമയത്ത് ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അങ്ങനെ ഇപ്പോൾ ഫോണൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കപ്പയൊക്കെ ഞാൻ കഴുകി കൊത്തി മുറിച്ച് ഞാൻ പാത്രത്തിലിട്ട് കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ചധികം വെള്ളം, കാരണം നമുക്കിത് ഊറ്റി കളയാൻ വേണ്ടിയിട്ടാണ്, ഇതിന് വെള്ളം ആവശ്യമില്ലല്ലോ. അതിലേക്ക് ഇതാ വയറിൻ്റെ ഒരു അസ്വസ്ഥതയും ഗ്യാസിൻ്റെ പ്രശ്നമില്ലാതിരിക്കാൻ ഞാൻ 2 വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്പ കഴുകിയ വെള്ളം വെറുതെ കളയേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെടിക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചിക്കൻ കറിയും കപ്പയും കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ ഇതാ ഞാനിവിടെ ഉപ്പേരി ആക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് പയറിലേക്ക് അരിഞ്ഞിട്ട് ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണികൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്ത് ലൈൻ പൈപ്പാട്ടോ, അതായത് ഹൗസ് കണക്ഷൻ വെള്ളം വരുന്നുണ്ട്, എന്നിപ്പോൾ വരലുണ്ട്. അപ്പം ഞാൻ തുണി കഴുകാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് എടുക്കൽ. അങ്ങനെ തുണികളൊക്കെ കഴുകിയൊക്കെ കഴിഞ്ഞു. പിന്നെ കറി പച്ചക്കായും കുമ്പളങ്ങയും കൂട്ടിയിട്ടുള്ള മോരൊഴിച്ചുള്ള കറിയാണ്. അപ്പം ഞാൻ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ചോറപ്പം ഞാൻ കുക്കറിലായിട്ടാണ് ഞാൻ വെക്കൽ, കാരണം നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ വിറക് കഴിഞ്ഞിട്ടുണ്ട്, അതാണ് അടുപ്പത്ത് വെക്കാത്തത്. അങ്ങനെ ചോറ് ഞാൻ കുക്കറിൽ വെന്തതിന് ശേഷം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ വാർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളെ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി, ഇനി സ്കൂൾ തുറക്കുമ്പോഴാണല്ലോ ബാഗ് എടുക്കുക, ഒക്കെ കഴുകി വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തുണികൾ കുറച്ച് ചിക്കാണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉണങ്ങിയ തുണികൾ എടുക്കാനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര മടിയുള്ള ഒരു പണിയായിട്ടാണ് തുണികൾ മടക്കി വെക്കുകയെന്ന്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയ തുണികൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഞാൻ ചിലപ്പോൾ മടക്കിയിട്ട് അഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എടുത്ത് കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഇവിടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി വറുത്തിട്ട് കഴിഞ്ഞു. ഉപ്പേരി ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഊണ് ഇതൊക്കെയാട്ടോ, മോരൊഴിച്ച കറി. അപ്പോൾ ഞാൻ വറുത്തിട്ടതിന് ശേഷം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാത്രങ്ങൾ ഞാൻ അപ്പയ്ക്ക് അപ്പയ്ക്ക് തന്നെ ഞാൻ കഴുകി വെക്കും കേട്ടോ, അങ്ങനെ കൂട്ടിയിടാറേ ഇല്ല. പിന്നെ അത് ഞാൻ മുട്ട ആംപ്ലേറ്റ് അടിക്കുകയാണ്. അപ്പോൾ മോന് ട്യൂഷൻ പോയിണ്ടായിരുന്നു, വരുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ മുകളിൽ വെതറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ചോറും അതുപോലെ തന്നെ പയറും മോരൊഴിച്ചിട്ടുള്ള കറിയും മുട്ടയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.